കാറും ബൈക്കൊക്കെ ഇതൊക്കെ ഏതാണ്? ബ്ലാക്ക് ആണോ വൈറ്റ് ആണോ? എന്തോ എന്ത് പിടപാട് എനിക്ക് മനസ്സിലാകുന്നത് സത്യം. ഞാൻ അങ്ങനെ സിനിമ നിർത്താൻ റെഡിയാണ്. അളിയന്റെ എങ്ങനെയാണ് വരുമാനം സ്രോതസ് എനിക്ക് അന്വേഷിക്കണം.
റോഡ് റാഷ് ഗെയിം കളിച്ചു തുടങ്ങിയ കാലത്തുള്ള ആഗ്രഹമായിരുന്നു ഒരു സ്പോർട്സ് ബൈക്ക്. അവസാനം ഉപയോഗിച്ചത് ഒരു ഹോണ്ട ട്വിസ്റ്റർ ആയിരുന്നു. അതാണെങ്കിൽ CC അടയ്ക്കാൻ പറ്റാതെ ബാങ്കുകാർ കൊണ്ടുപോയി. ആഗ്രഹങ്ങളല്ലേ, എന്നാൽ പിന്നെ എടുത്തേക്കാമെന്ന് ഞാനും. BMW XR 900 പ്രത്യേകം എഴുതിയിട്ടുണ്ട്, കസ്റ്റമൈസ്ഡ്. എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇവിടെ ധ്യാൻ ശ്രീനിവാസൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഇത്രമാത്രം പൈസ ഉണ്ടാക്കുന്നത്, അതൊന്ന് പറഞ്ഞു തരാമോ എന്ന രീതിയിലുള്ള ഒരു സംസാരം. ബ്ലാക്കാണോ വൈറ്റ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇതിന് കൃത്യമായിട്ടൊരു ഉത്തരവുമായിട്ട് നമ്മുടെ Akhil Marar വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് എന്ന ഷോയിലൂടെ ജീവിതം രക്ഷപ്പെട്ട വളരെ കുറച്ച് പേരിൽ ഒരാളാണ് Akhil Marar. എന്നാൽ ബിഗ് ബോസിൽ പോയ പലരുടെയും ജീവിതം ഇല്ലാതാവുകയാണ് ചെയ്തത്. എന്നാൽ Akhil Mararെ പോലെ ബുദ്ധിമാനായൊരു വ്യക്തി തൻ്റെ പ്രശസ്തിയും അതേപോലെ തനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റീസുമൊക്കെ മാക്സിമം ലെവലിൽ യൂട്ടിലൈസ് ചെയ്യുകയും അതിൽ നിന്ന് നല്ല വരുമാനം ജനറേറ്റ് ചെയ്യുകയും ചെയ്തു എന്ന് വേണം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. ആദ്യത്തെ 5 വർഷങ്ങളിലും ഭാര്യയ്ക്ക് വാലന്റൈൻസ് ഡേക്ക് സമ്മാനമായി കൊടുത്തത് ഉമ്മയാണെന്ന് ഭാര്യ പറയുന്നു. എന്നാൽ ഇത്തവണത്തെ വാലന്റൈൻസ് ഡേക്ക് ഭാര്യയ്ക്ക് ഏറ്റവും വില കൂടിയ ഐഫോണാണ് സമ്മാനിച്ചത്. ആദ്യം ബിഗ് ബോസിൽ ഇറങ്ങിയ സമയത്ത് ഒരു വോൾവോ കാറാണ് Akhil Marar സ്വന്തമാക്കിയത്. അതിനുശേഷം നമ്മൾ കണ്ടത് മിനി കൂപ്പർ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി മേടിക്കുന്ന Akhil Mararെയാണ്. മൂന്നാമത് അടിപൊളി ബെൻസിലാണ് Akhil Marar വന്നിറങ്ങിയത്. ഇപ്പോഴിതാ BMW-ൻ്റെ ഒരു ബൈക്കും സ്വന്തമാക്കിയിരിക്കുന്നു. ഏകദേശം 2.5 ലക്ഷത്തോളം രൂപയാണ് ടാക്സ് മാത്രം അടച്ചതെന്നാണ് Akhil Marar പറയുന്നത്. 14-15 ലക്ഷത്തോളം രൂപയാണ് ഇപ്പോൾ മേടിച്ച ആ ഒരു ബൈക്കിൻ്റെ വില. സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം പ്രേക്ഷകർ ചോദിച്ചേക്കാം, ധ്യാൻ ശ്രീനിവാസൻ ചോദിച്ചതുപോലെ, ഇങ്ങേർക്ക് എവിടുന്നാണ് ഇത്രമാത്രം പൈസ ലഭിക്കുന്നത്? എല്ലാം ലക്ഷങ്ങളുടെയും കോടികളുടെയും വണ്ടികളാണ്. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് വാടക വീട്ടിലാണ് Akhil Mararും കുടുംബവും ജീവിച്ചിരുന്നത്. എന്നാൽ ബിഗ് ബോസിന് ശേഷം ആകെ മാറി മറിയുകയായിരുന്നു. സ്വന്തമായി വീടായി. അതിനുശേഷം ചിന്തിക്കാൻ പറ്റുന്ന അപ്പുറം വിലയുള്ള വലിയ വലിയ ആഡംബര വാഹനങ്ങളും. ധ്യാനിൻ്റെ ചോദ്യത്തിന് ശേഷമാണോ എന്നറിയില്ല, തൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ച് സംസാരിച്ച് ഒരു പോസ്റ്റ് Akhil Marar പങ്കുവച്ചിരുന്നു. തന്റെ പ്രതിഫല തുകയും താനടയ്ക്കുന്ന GSTയുടെ വിവരങ്ങളുമെല്ലാം പുറത്തുവിട്ടുകൊണ്ടാണ് Akhil Marar പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം താൻ അതിഥിയായി എത്തുന്ന പരിപാടികളിൽ നിന്ന് പ്രതിഫലം ലഭിക്കാറുണ്ടെന്നും Akhil Marar പറയുന്നു. അഭിമുഖങ്ങൾക്കും മറ്റും തനിക്ക് പ്രതിഫലമായി ലഭിക്കുന്നത് 1 ലക്ഷം രൂപയാണെന്ന് Akhil Marar പറയുന്നു. കഴിഞ്ഞ ദിവസം Akhil Marar ആഡംബര ബൈക്ക് വാങ്ങിയത് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് Akhil Mararുടെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചുള്ള ചർച്ചകൾ പുറത്തേക്ക് വരുന്നത്. തുടർന്നാണ് താരം ഫേസ്ബുക്കിലൂടെ പ്രതികരണവുമായി എത്തിയത്. എൻ്റെ വരുമാനമാണ് പലർക്കും ആവലാതി. കൃത്യമായി GST ഉൾപ്പെടെ അടച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. മുകളിൽ കൊടുത്ത പോലെ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികൾക്കും ഇൻവോയ്സ് നൽകി GSTയും ഇൻകം ടാക്സും അടച്ചാണ് ഞാൻ വരുമാനം കൈപ്പറ്റുന്നത്. മിനി കൂപ്പർ എടുത്തപ്പോൾ ടാക്സ് ആയത് 11 ലക്ഷം രൂപയാണ്. ബൈക്കിന് ടാക്സ് 2.63 ലക്ഷം രൂപയാണ്. ഇതൊക്കെ സർക്കാർ ഖജനാവിലാണ് വന്നതെന്ന് പോലും പലർക്കും അറിയില്ല. ഞാൻ പങ്കെടുത്തിട്ടുള്ള എല്ലാ പരിപാടികളും പെയ്ഡാണ്. ബന്ധങ്ങളുടെ പേരിൽ മേടിക്കുന്ന തുക വ്യത്യാസം വരുമെന്ന് മാത്രം. എൻ്റെ എല്ലാ ഇൻ്റർവ്യൂസും പെയ്ഡാണ്. 1 ലക്ഷം രൂപയും GSTയും തന്നാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങൾ എൻ്റെ അഭിമുഖങ്ങൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇൻവോയ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ അയച്ചു തരാം. 2 ദിവസം മുമ്പ് ഷെയർ മാർക്കറ്റിൽ നിന്നും ഒരു 15,000 രൂപ പ്രോഫിറ്റ് ലഭിച്ചതിൻ്റെ കൂടി സ്ക്രീൻഷോട്ട് ഇടുന്നുണ്ട്. ഇതുപോലെ എത്രയോ തവണ. പിന്നെ വിദേശത്തു നിന്ന് ലഭിക്കുന്നത് അവിടെ തന്നെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ GCC രാജ്യത്തും ഞാൻ പോകുന്നത് കൃത്യമായി ശമ്പളം വാങ്ങി തന്നെയാണ്. ദുബായിലെ ഒരു മീഡിയ കമ്പനിയിൽ നിന്നും 15,000 ദിർഹം ശമ്പളം അടുത്തിടെ വരെ എനിക്ക് ലഭിച്ചിരുന്നു. ഞാനൊരു സിനിമയിൽ പ്രധാന വേഷം അഭിനയിച്ചിരുന്നു. ഒന്നിലധികം സിനിമകൾക്ക് അഡ്വാൻസ് ലഭിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും എനിക്ക് വരുമാനമുണ്ട്. നാളിതുവരെ വലിയ ഓഫർ ഉണ്ടായിട്ടും യുവതലമുറയെ നശിപ്പിക്കുന്ന ഗെയിമിംഗ് ആപ്പുകൾ ഞാൻ പ്രമോഷൻ ചെയ്തിട്ടില്ല. എനിക്ക് വിശ്വാസം വരാത്ത ഒരു പ്രൊഡക്റ്റ് പോലും പരസ്യം ചെയ്തിട്ടില്ല. ഇനി മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യം എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ കൊടുത്തത് എനിക്കും വാങ്ങിയവർക്കും ഈശ്വരനും മാത്രം അറിഞ്ഞാൽ മതി. അത് എടുത്തു വിളമ്പി റീച്ച് കൂട്ടി നന്മമരം കളിച്ചാൽ കേരളത്തിലെ നന്മമര ഫ്രോഡുകളും ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം? ഞെട്ടിക്കുന്നൊരു വളർച്ചയാണ് Akhil Mararക്ക് സംഭവിച്ചത്. തനിക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റിയെ കൃത്യമായിട്ട് ഉപയോഗിക്കുകയും ബിഗ് ബോസിന്റെ വിന്നറായി മാറുകയും ചെയ്തിരുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം തനിക്ക് കിട്ടിയ പ്രശസ്തിയെ എങ്ങനെ കൃത്യമായി ഉപയോഗിക്കണമെന്ന് Akhil Marar തിരിച്ചറിഞ്ഞിരുന്നു. അതിനുശേഷം Akhil Mararുടെ വളർച്ച ഞെട്ടിക്കുന്നതാണ്.
ബിഗ് ബോസ് മത്സരാർത്ഥികൾ ഇത്രയും ബുദ്ധിമാനായ ഒരു മത്സരാർത്ഥി ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. എല്ലാവരെയും കവച്ചു വെക്കുന്ന ഒരു ബുദ്ധി കൂർമ്മത Akhil Marar ബിഗ് ബോസ് ഗെയിമിലുടനീളം കാണിച്ചിരുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഗവൺമെന്റിനെതിരെ ഒരുപാട് സംസാരിക്കുന്ന വ്യക്തിയാണ് Akhil Marar. എന്നാൽ അഖിൽമാരെ പൂട്ടാൻ പറ്റില്ല എന്നാണ് Akhil Marar പറയുന്നത്. കൃത്യമായിട്ട് GST അടച്ചും ടാക്സ് അടച്ചും കാര്യങ്ങളെല്ലാം വളരെ സുതാര്യമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്നും തനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ലെന്നും Akhil Marar തന്റെ പുതിയ പോസ്റ്റിലൂടെ വ്യക്തമാക്കുകയാണ്. CC അടയ്ക്കാൻ കഴിവില്ലാതെ തനിക്കുണ്ടായിരുന്ന ബൈക്ക് പിടിച്ചോണ്ട് പോയെടുത്തു നിന്ന് ഇപ്പോൾ ഇതാ ലക്ഷങ്ങളുടെ വിലയുള്ള BMW bike സ്വന്തമാക്കിയിരിക്കുകയാണ് Akhil Marar. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.